ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
പട്ടാമ്പിയിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സദസ്സ് സംഘടിപ്പിച്ചത്.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പോലീസിന്റെയും സി പി എം പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്കു നേരെ നടത്തിയ ക്രൂര പീഡനങ്ങൾക്കും ഭരണകൂട ഭീകരതയ്ക്കും എതിരെയാണ് പട്ടാമ്പിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് നടത്തിയത്. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ ഭരിക്കുന്ന ഭരണകൂടവും കേരളം ഭരിക്കുന്ന ഭരണകൂടവും ഒരുപോലെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കശാപ്പ് ചെയ്തുകൊണ്ട്, ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ഭരണഘടനയെ പിച്ചി ചീന്തിക്കൊണ്ട് ഭരണകൂട ഭീകരത രാജ്യത്തെമ്പാടും അരങ്ങ് തകർക്കുകയാണ്. കേന്ദ്രമായാലും സംസ്ഥാനമായാലും ഒരേ തൂവൽ പക്ഷികളാണ്. ആരാണ് മേലെ, ആരാണ് കൂടുതൽ ശക്തമായി ഫാസിസം ഈ രാജ്യത്ത് നടപ്പാക്കുന്നത് എന്ന കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. കേന്ദ്രത്തിന് കൂടുതൽ അധികാരമുണ്ട്. പ്രധാനമന്ത്രി തനിക്ക് ചെയ്യാവുന്നതൊക്കെ തന്നെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് അവിടെ കാട്ടിക്കൂട്ടുന്നു. കേരളം ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ പരിമിതമായ അധികാരത്തിൽ ഒതുങ്ങിക്കൊണ്ട് ഇനി അവനാഴികയിൽ ഒന്നുമില്ല എന്ന രീതിയിൽ അവശേഷിക്കുന്ന പ്രതിപക്ഷത്തെ ഭരണകക്ഷിക്കെതിരായി പ്രതികരിക്കുന്ന എല്ലാ ശബ്ദവും അട അടി അടിച്ചമർത്തിക്കൊണ്ട്, ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ വേട്ടയാടാം എന്ന തീവ്രമായ ശ്രമത്തിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗവൺമെന്റും ആ ഗവൺമെന്റ് ശൈലിയും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാമദാസ് അധ്യക്ഷനായിരുന്നു. D C C secretary Unnikrishnan master, K R Narayanaswamy, മണ്ഡലം പ്രസിഡന്റുമാരായ ഇ പി യൂസഫ്, ഉമ്മർ കീഴായൂർ, സന്തോഷ് മുതുതല, സെയ്ദ് കോടനാട്, പി രൂപേഷ്, നേതാക്കളായ ജിതേഷ് മോഴിക്കുന്നം, കെ ബഷീർ, ടി ടി സലീം, അസീസ് pattambi, ജയശങ്കർ കൊട്ടാരത്തിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.